അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ദീദി, ദീദി, ദീദി. ടാറ്റാ. ടാറ്റാ.
നിലുവിന്റെ അംഗൻവാടിയിലേക്കുള്ള യാത്രാവിശേഷങ്ങൾ ഞാൻ ലീവ് എടുക്കുമ്പോൾ മാത്രം എനിക്ക് കിട്ടുന്നൊരു കാഴ്ചയാണ്.
ദീദിക്ക് തരാതെ ഒറ്റക്ക് തിന്നാൻ തോന്നി. എനിക്കും കൂടി ഒരു പൊട്ടേരോ?
കടിച്ചു.
പിന്നീട് അവയ്ക്ക് ഏറ്റവും നിർബന്ധമുള്ള ഒരു കാര്യം വീട്ടിൽ കയറി വരുമ്പോൾ തന്നെ ഉമ്മമാനെ കാണണം എന്നുള്ളതാണ്. ഞാനില്ലാത്ത സമയത്തും അവളെ പൊന്നു പോലെ നോക്കുന്നത് ഉമ്മമ്മയാണല്ലോ.
ഉമ്മ അവിടെ. ഉമ്മ അവിടെ.
നിർഭാഗ്യവശാൽ ഇന്ന് ഉമ്മാക്ക് പുറത്തു പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. ഉമ്മാനെ കാണാത്തതിന്റെ സങ്കടം ചെറുതൊന്നും ആയിരുന്നില്ല. അതൊന്നു പറഞ്ഞ് മനസ്സിലാക്കാൻ കുറേ പാടുപെട്ടു. ഉമ്മ തിരിച്ചു വന്നപ്പോഴത്തേക്കും ഇഷ്ടം പോലെ പരാതിയും പരിഭവങ്ങളുമായി. ഇതാണ് ഭൂമിയിലെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള മറ്റൊരു ബോണ്ട്.